ഈശോയുടെ എഴുപത് ശിഷ്യന്മാരുടെ ഒരു ഓർമ്മ നമ്മൾ സഭ കൊണ്ടാടുന്ന ദിവസമാണ്. ഈശോയ്ക്ക് പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട അനേകം ശിഷ്യന്മാരിൽ നിന്ന് ഈശോ പ്രത്യേകം തിരഞ്ഞെടുത്ത പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. അവരെ ഈശോ ശ്ലീഹന്മാർ എന്ന് വിളിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവർക്ക് പ്രത്യേകമായ ഒരു പദവി കർത്താവ് കൽപ്പിച്ചു. ആ പന്ത്രണ്ട് എന്നുള്ള നമ്പര് നമുക്കറിയാം, ഇസ്രായേൽ ഗോത്രത്തിലെ പന്ത ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ സൂചി സൂചിപ്പിക്കുന്നതാണ്. സാർവത്രികമായ ആ രക്ഷയുടെ അടയാളമാണ്. എല്ലാ എല്ലാ ജനതകളെയും പ്രതിനിധീകരിച്ചുകൊണ്ടാണ് പന്ത്രണ്ട് ഗോത്രങ്ങൾ, പന്ത്രണ്ട് പേര് എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്നു. ആ സഭയുടെ ആ സാർവത്രിക സ്വഭാവം, സഭ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. എല്ലാ മനുഷ്യരെയും രക്ഷയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അത് സഭയിലൂടെ ദൈവം ആ രക്ഷയുടെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ് ആ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തതിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട ആ ഉദ്ദേശം. അതുപോലെ തന്നെ ഈശോയ്ക്ക് വേറെയും വേറെയും ഏതാനും ശിഷ്യന്മാരാണ്. എഴുപത് ശിഷ്യന്മാർ, ചില സുവിശേഷങ്ങളിൽ എഴുപത്തിരണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ പൊതുവെ പിന്നെ പ്രതീകാത്മകമായിട്ട് എഴുപത് ശിഷ്യന്മാരെന്നാണ് വിളിക്കുക. അത് പഴയ നിയമത്തിൽ മോശയെ തൻ്റെ ദൗത്യ നിർവഹണത്തിൽ സഹായിക്കാൻ വേണ്ടി ദൈവം മോശയോട് പറഞ്ഞു എഴുപത് എഴുപത് പേരെ തിരഞ്ഞെടുക്കാനായിട്ട്. മോശയ്ക്ക് തന്നെ ദൗത്യം നിർവഹിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇസ്രായേൽക്കാരെ മുഴുവൻ കാനാൻ ദേശത്തേക്ക് ആനയിക്കുക, അത് വളരെ ഭാരിച്ച ഒരു ഉത്തരവാദിത്വമാണ്, മോശയ്ക്ക് തന്നെ സാധിക്കുന്നില്ല. അങ്ങനെ മോശ ദൈവത്തിന് മുമ്പിൽ പരാതി പരിഭവം പറഞ്ഞപ്പോൾ ദൈവം മോശയോട് പറഞ്ഞു, നീ പ്രമാണികളിൽ നിന്നെല്ലാം തിരഞ്ഞെടുത്ത് ഏറ്റവും യോഗ്യരായ എഴുപത് പേരെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. അങ്ങനെ മോശ എഴുപത് പേരെ തിരഞ്ഞെടുത്തു. അവരെയും എന്നിട്ട് ദൈവം പറയുന്നുണ്ട്, ഇവരിലേക്ക്, ഈ എഴുപത് പേരിലേക്ക് മോശയ്ക്ക് നൽകപ്പെട്ട, മോശയിൽ കുടികൊള്ളുന്ന, മോശയ്ക്ക് ദൈവം നൽകിയ ആ ചൈതന്യം, ആ ദൈവിക ചൈതന്യം, ആ ചൈതന്യത്തിൻ്റെ ഒരംശമെടുത്ത് ഞാൻ ഈ എഴുപത് പേർക്കുമായിട്ട് കൊടുക്കും. അങ്ങനെ മോശയ്ക്ക് ദൈവം സമർത്ഥമായ ആ അനുഗ്രഹം നൽകിയിരുന്നു. അതിൻ്റെ ഒരു അംശമെടുത്ത് ഈ എഴുപത് പേർക്കായി ദൈവം കൊടുക്കും, അവരിൽ നിക്ഷേപിക്കും. അങ്ങനെ അവരും നിന്നോടൊപ്പം ഈ ജനത്തിന് നേതൃത്വം കൊടുക്കുക, അവരെ നയിക്കുക. ഇങ്ങനെ ഒരു നിയോഗമായിരുന്നു ദൈവം നൽകിയിരുന്നത്. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് അതിൻ്റെ ആ പ്രതീകാത്മകത, പഴയ നിയമത്തിലെ ആ അതിൻ്റെ പ്രതീകാത്മകതയാണ് പുതിയ നിയമത്തിലെ ഈ എഴുപത് ശിഷ്യന്മാരെ കർത്താവ് തിരഞ്ഞെടുത്തതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ അവർക്കും ആ ചൈതന്യം ലഭിക്കണം. സഭയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്ന ചൈതന്യം, സഭയിൽ ആ ആ ചൈതന്യം പ്രത്യേകമായിട്ട് നൽകപ്പെടുന്നത് സഭയിൽ ശുശ്രൂഷ, പ്രധാന ശുശ്രൂഷ നിർവഹിക്കേണ്ട ആ, അവരെ തിരുപ്പട്ടത്തിലൂടെ ആ ചൈതന്യം ഏ, നൽകുന്നു. തിരുപ്പട്ടത്തിലൂടെ, അതാണ് പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ പുരോഹിതനായി ഒരാൾ അവരോധിക്കപ്പെടുമ്പോൾ ഈ ചൈതന്യമാണ് ആ തിരുപ്പട്ടത്തിലൂടെ ലഭിക്കുക. അത് അതിൻ്റെ പല ഗ്രേഡിൽ ഉണ്ട്. എങ്കിൽ ഏതായാലും ആ പട്ട തിരുപ്പട്ടത്തിലൂടെ ലഭിക്കുന്ന ദൈവിക ചൈതന്യം, ആ അധികാരം, ആ, അതാണ് തിരുപ്പട്ട ശുശ്രൂഷയ്ക്കുടനീളം നമുക്കത് കാണാൻ സാധിക്കും. ആ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ഏ, ദൈവം തൻ്റെ ചൈതന്യം, തൻ്റെ ശ- തൻ്റെ ശക്തി, തൻ്റെ അധികാരം ഒക്കെ കൈമാറുകയാണ്. ഏ, അങ്ങനെ അവരിലേക്കും ആ ചൈതന്യം ആ, നൽകപ്പെടുന്നു. ഒരു ഏ, സഭയിലെ ആ ശുശ്രൂഷയുടെയൊക്കെ സ്വഭാവമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അങ്ങനെ ഒരുമിച്ച് നേതൃത്വം കൊടുക്കണം, ഈ ജനത്തെ നയിക്കാനായിട്ട് ഒരുമിച്ച് നേതൃത്വം കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് ഈ ശിഷ്യന്മാരെ ഈശോ പറഞ്ഞു വിടുകയാണ്. ഈ രണ്ട് പേരായിട്ട് അവരെ പറഞ്ഞു വിടുന്നു. ഈ രണ്ട് പേരായിട്ട് ഏ, സുവിശേഷം, ദൈവരാജ്യത്തിന്റെ സുവിശേഷം അറിയിക്കാൻ വേണ്ടി അവരെ പറഞ്ഞു വിടുകയാണ്. പറഞ്ഞു വിടുമ്പോൾ അവർക്ക് അതിനുള്ള ചൈതന്യം നൽകി, അവർക്ക് അധികാരം നൽകി ഒക്കെ പറഞ്ഞു വിടുകയാണ്. പക്ഷേ പറഞ്ഞു വിടുമ്പോൾ ഈശോ പറയുന്നൊരു കാര്യം, ഞാൻ നിങ്ങളെ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ അയക്കുന്നു. അപ്പോൾ നമ്മളാരും അങ്ങനെ ഒരു നിയോഗം കൊടുത്തു ആ രീതിയിൽ പറഞ്ഞു വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളാരും ഇതുപോലെ ഏറ്റവും ഏം, അപകടകരമായ ഒരു സ്ഥലത്തേക്ക്, ഒരു ദൗത്യത്തിലേക്കാണ് നിങ്ങളെ ഞാൻ പറഞ്ഞു വിടാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സാധാരണ രീതിയിൽ ആരെയും പറഞ്ഞു വിടാറില്ല. നമ്മുടെ അപകടമുണ്ടെങ്കിൽ തന്നെയും അതൊക്കെ മൂടി വെച്ച് പ്രോത്സാഹിപ്പിച്ച് ഒരു ഒന്നുമില്ല, എല്ലാം ഒരു ഭദ്ര ഭദ്രമാണ്, സുഖമാണ്, നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞായിരിക്കും എൻകറേജ് ചെയ്ത് വിടുകയായിരിക്കും. പക്ഷേ ഈശോ ചെയ്ത് അങ്ങനെയല്ല. ചെന്നായ്ക്കളുടെ കുഞ്ഞാടുകളെ എന്ന പോലെ നിങ്ങളെ ഞാൻ അയക്കുന്നു. അപ്പോൾ നിങ്ങൾ അതിന് ത- അതിന് അതിനുള്ള തൻ്റേടം നിങ്ങൾക്ക് വേണമെന്നാണ്. നിങ്ങൾക്ക് എല്ലാവിധ പീഡനങ്ങളും ഉണ്ടാകും. ഏ, പക്ഷേ അതോടൊപ്പം കർത്താവ് തൻ്റെ സാന്നിധ്യം, തൻ്റെ ശക്തി അവർക്ക് അവർക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഏ, എന്തൊക്കെ വന്നാൽ ഏതെല്ലാം തരത്തിൽ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നാലും ശരി, അവസാനം അവരെ പിന്നെ ജയം അവർക്കായിരിക്കും, ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള കാ- എന്നുള്ള ആ ഒരു ഏ, വാഗ്ദാനം കർത്താവ് നൽകുന്നുണ്ട്. ഏ, മറ്റുള്ളവരെ നിങ്ങളെ പീഡിപ്പിച്ചേക്കും, നിങ്ങളെ സ്വീകരിക്കാതിരിക്കും. ഏ, അത് അതുകൊണ്ടൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. മാത്രമല്ല നിങ്ങൾ വേറെ ഒന്നും കരു- കരുതുകയും വേണ്ട. നിങ്ങൾ പോകേണ്ടത് ഏം, ദൈവത്തിൽ ആശ്രയിച്ച്, ആ ദൈവത്തിൻ്റെ ശക്തിയിൽ മാത്രം ആശ്രയിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് ഏഹ്, എന്ന് പറഞ്ഞുകൊണ്ടാണ് അവ- അവരെ അവരെ വിടുന്നത്.
അങ്ങനെ അവർ പോയി. അവർ പോയിട്ട് അവരിലൂടെ ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങൾ അത് അവർക്ക് അചിന്ത്യമായിരുന്നു. കാരണം ഈശോ ചെയ്തതുപോലെയുള്ള പ്രവൃത്തികൾ അവർക്ക് ചെയ്യാൻ സാധിച്ചു. ഈശോ സൗഖ്യം നൽകി, പിശാചുക്കളെ ബഹിഷ്കരിച്ചു, അതൊക്കെ ഈശോ ചെയ്തുകൊണ്ടിരുന്നത്. അത് തന്നെ ഇവർക്ക് ചെയ്യാൻ സാധിച്ചു. ഇവരിലൂടെ പിശാചുക്കൾ പുറത്താക്കപ്പെടുന്നു, സൗഖ്യം ഇവരിലൂടെ ലഭിക്കുന്നു. അപ്പൊ ദൈവം അവരിലൂടെ പ്രവർത്തിക്കുക. ദൈവ ഇതാണ് ദൈവത്തിന്റെ ചൈതന്യം എന്ന് പറയുന്നത്. അവരുടെ സ്വന്തം ശക്തിയൊന്നുമല്ല. ആ ദൈവത്തിൽ ആശ്രയി ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് പ്രവർത്തിക്കുമ്പോൾ, നമ്മൾ ജീവിക്കുമ്പോൾ ദൈവം നമ്മളിലേക്ക് ഇറങ്ങി വരുന്നു, ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കുന്നു. നമ്മൾ ചെയ്യുന്ന ഓരോ നന്മയുടെയും പിന്നിൽ അതാണുള്ളത്. നമുക്ക് സ്വ നമുക്ക് സ്വന്തമായിട്ട് സ്വന്തം ശക്തിയുണ്ട്, നമ്മുടെ ഉള്ളിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പ്രചോദനത്തിലൂടെ നമുക്ക് ഒരു നന്മയും ചെയ്യാൻ സാധിക്കില്ല. ദൈവം നമ്മൾ എന്തെങ്കിലും നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത്രയും ദൈവം നമ്മോട് നമ്മളിലൂടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്. കാരണം എല്ലാ നന്മയുടെയും ഉറവിടം ദൈവമാണ്. നല്ലവൻ ഒരുവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ എന്ന് ഒരിക്കലും ഈശോ പറയുണ്ടായി. നല്ലവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് ദൈവമാണ് നല്ലവൻ. ആ നല്ലവന്റെ നന്മയിൽ നമുക്ക് ദൈവം ഓഹരി നൽകിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിലെ നന്മയൊന്നും നമ്മുടെ മഹത്വമല്ല, നമ്മുടെ നേട്ടമല്ല, നമ്മൾ സ്വയം നമ്മുടെ യോഗ്യത കൊണ്ട് ആർജിച്ചെടുത്തതല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മളിൽ നമുക്ക് എന്തെങ്കിലും നന്മ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷിക്കാൻ സാധിക്കണം. കാരണം ദൈവം എന്നിലൂടെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, ദൈവം എന്നെ പരിഗണിക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് ആ നന്മ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ശക്തി കിട്ടും. ദൈവമാണ് എന്നിലൂടെ പ്രവർത്തിക്കുന്നത്, അപ്പോൾ ഇത് ദൈവത്തിന്റെ ഹിതമാണ്, നന്മ പ്രവർത്തിക്കുന്നത് ദൈവത്തിന്റെ ഹിതമാണ് എന്നുള്ള ആ ഒരു ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ കൂടുതൽ നന്മ പ്രവർത്തിക്കാൻ സാധിക്കും. അതിനുള്ള ശക്തി നമുക്ക് കിട്ടുകയും ചെയ്യും. അതാണ് നമ്മളെ സഭ സഭ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ആദ്യം മുതൽ, സഭയുടെ ആരംഭം മുതൽ തന്നെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, നടത്തി നടന്നിട്ടുണ്ട്. അത് സഭാ ജീവിതത്തിന്റെ അവിഭാജ്യമായ ഒരു ഘടകമാണ്. ശ്ലീഹന്മാർ ആദ്യം ഡീക്കന്മാരെ നിയമിച്ചത് തന്നെ അതിനുവേണ്ടിയാണ്, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. സഭയിൽ അവഗണിക്കപ്പെടുന്നവരെ, പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവരെ, വേദനിക്കുന്നവരെ, അല്ലെങ്കിൽ വിധവകളെ, അവരെയൊക്കെ മറ്റാരും നോക്കാനില്ലാത്തവരെ ഒക്കെ ശ്രദ്ധിക്കാനും സംരക്ഷിക്കാനും ഒക്കെ ആയിട്ടാണ് ഡീക്കന്മാർ, ആ ഡീക്കൻ പട്ടം തന്നു, ഡീക്കന്മാർ ശുശ്രൂഷ തന്നെ സഭയിൽ ആരംഭിച്ചത്. അപ്പൊ സഭ എന്തുമാത്രം അതിന് പ്രാധാന്യം കൊടുത്തിരുന്നു ആരംഭം മുതൽ. അതുകൊണ്ട് സഭയിൽ വേറെ ആരും പഠിപ്പിച്ചതല്ല അല്ല ഇത്, ഇത് ദൈവം തന്നെ പഠിപ്പിച്ചതാണ്. ഈ നന്മ ചെയ്യുക, ഉപവിപ്രവർത്തികൾ ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കുക, അത് മുഖം നോട്ടമില്ലാതെ, മുഖം നോക്കാതെ എല്ലാവരെയും സഹായിക്കുക, പരിഗണിക്കുക എന്നുള്ളത് ലോകം പഠിപ്പിച്ച ഒരു കാര്യമല്ല, ദൈവം നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ആ ഉറവിടം, ഇതിൻ്റെ പ്രവർത്തനം എല്ലാ ഉറവിടം ദൈവം തന്നെയാണ്. പക്ഷെ അങ്ങനെ അങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് എന്തെല്ലാം സഹിക്കേണ്ടി വന്നാലും ശരി, നമ്മളെ നിരാശപ്പെടരുത്, വേദനിക്കരുത്. അവർ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്തുമാത്രം സഹിക്കേണ്ടി വന്നു പൗലോസ് ഈ നന്മ ചെയ്യുന്നതിന്റെ പേരിൽ മാത്രം എന്തുമാത്രം സഹിക്കേണ്ടി വന്നു. പൗലോസ് തന്റെ സ്വന്തം ജീവിതത്തിന് വേണ്ടി പോലും മറ്റാരെയും ആശ്രയിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. പൗലോസ് ഇതിനിടയ്ക്കെല്ലാം സ്വന്തം സ്വയം തൊഴിൽ ചെയ്ത് തൻ്റെ അന്നത്തെ അപ്പത്തിന് വേണ്ടി, തൻ്റെ കൂടെ നടക്കുന്നവർക്ക് വേണ്ടി തൊഴിൽ ചെയ്ത് സമ്പാദിച്ച് അതുകൊണ്ടാണ് ജീവിച്ചത്. അതേസമയം മറ്റുള്ളവരൊക്കെ ഒത്തിരി പീഡനങ്ങൾ നേരിടേണ്ടി വന്നു, നിന്ദനങ്ങൾ നേരിടേണ്ടി വന്നു, ഒത്തിരി അവഗണിക്കപ്പെടുന്നു, അടിക്കപ്പെട്ടു. പക്ഷെ അതൊന്നും പൗലോസിന് പ്രശ്നമല്ല, അതേക്കുറിച്ചൊന്നും പരിഭവമില്ല, അതിലൊക്കെ സന്തോഷിക്കുക, അഭിമാനിക്കുകയാണ്. പക്ഷെ അതിൻ്റെ എല്ലാം നടുവിലും പൗലോസിന് ഒത്തിരി നന്മ ചെയ്യാൻ സാധിച്ചു. ചില അവസരങ്ങളിൽ പൗലോസ് പോകുന്ന വഴിക്ക് പൗലോസിന്റെ നിഴലെങ്കിലും അടിക്കാൻ വേണ്ടി ആളുകൾ കാത്തിരുന്നു. ഒരു വശത്ത് പൗലോസ് നിരാകരിക്കപ്പെടുന്നു, നിന്ദിക്കപ്പെടുന്നു, അവമതിക്കപ്പെടുന്നു, തിരസ്കരിക്കപ്പെടുന്നു, പീഡിപ്പിക്കപ്പെടുന്നു. മറുവശത്ത് പൗലോസിലൂടെ ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഈ പരിമിതികളുടെയും ബുദ്ധിമുട്ടുകളെല്ലാം നടുവിലും ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു അത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം, നിങ്ങൾ എന്തെല്ലാം അനുഭവങ്ങളിലൂടെ കടന്നു പോയാൽ, അത് അനുകൂലമാകട്ടെ പ്രതികൂലമാകട്ടെ, മറ്റുള്ളവരെ നിങ്ങൾ തിരസ്കരിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യട്ടെ, നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ ദൈവരാജ്യം പ്രസംഗിക്കണം. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നത് നിങ്ങൾ വിളിച്ചു പറയണം. അതവർ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം, അതിനാർക്കും സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് സുവിശേഷം ലോകത്തെ അറിയിക്കുക എന്നുള്ളത് നമ്മുടെ ദൗത്യമാണ്. അത് ഏത് പ്രതികൂല സാഹചര്യത്തിലും സുവിശേഷം അറിയിക്കുക എന്നുള്ളത് നമ്മുടെ ദൗത്യമാണ്. അത് സ്വീകരിക്കുന്നത് അവരുടെ സ്വാതന്ത്ര്യമാണ്. നിങ്ങളെ നിർബന്ധിച്ച് സ്വീകരിപ്പിക്കാൻ സാധിക്കില്ല. അത് കർത്താവ് ആവശ്യപ്പെട്ടു ആവശ്യപ്പെട്ടിട്ടുമില്ല. ശിഷ്യന്മാരാരും അങ്ങനെ ചെയ്തിട്ടില്ല. അവർ സുവിശേഷം പ്രസംഗിച്ചു. ചില സ്വീകരിച്ചവർ രക്ഷിക്കപ്പെട്ടു, അല്ലാത്തവർ തിരസ്കരിക്കപ്പെട്ടു. ദൈവം അത് അത് ദൈവമാണ് നോക്കേണ്ടത്. അത് ദൈവം വേണ്ട രീതിയിൽ ചെയ്തുകൊള്ളു. അതാണ്. അതുകൊണ്ട് നമ്മുടെയും ആ ശൈലി അത് തന്നെയാണ്. പക്ഷേ ഇത് ഏത് ഏത് അനുഭവങ്ങളിലൂടെ കടന്നു പോയാലും സുവിശേഷം ദൈവരാജ്യം സന്ദേശം നൽകണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ജീവിത ദൗത്യമാണ്. പിന്നെ അതുകൊണ്ട് നമുക്ക് നമുക്ക് ആ ക്രിസ്തീയ ദൗത്യം ഓർക്കുക. നമ്മുടെ ഈ നന്മ പ്രവർത്തി ഇവിടെ ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങൾ ഈ രോഗികൾക്ക്, പാവപ്പെട്ടവർക്ക് ഒക്കെ നൽകുന്ന ആ സഹായ സഹകരണങ്ങളൊക്കെ ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കുന്നു എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഇവിടെ ആ ആ ദൈവത്തിൻ്റെ മക്കൾ, ദൈവം അവരെ സ്നേഹിക്കുന്നു. ഈ മക്കളെ ദൈവം സ്നേഹിക്കുന്നു. ആ സ്നേഹം ദൈവം നേരിട്ട് അങ്ങോട്ട് വെളിപ്പെടുത്തി കൊടുക്കുകയല്ല ചെയ്യുന്നത്. നമ്മളിലൂടെയാണ് ആ സ്നേഹം ദൈവം വെളിപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മളെ ദൈവം പരിഗണിക്കുന്നു. നമ്മൾ പരസ്പരം ഇതുപോലെ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കാനാണ്. നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നവരായി വളരണം. അതിന് നമ്മളെ കൊണ്ട് ദൈവം സ്നേഹത്തിന്റെ പ്രവർത്തികൾ ചെയ്യിപ്പിക്കുക.
ഏഹ് നമ്മൾ ദൈ- നമ്മൾ സ്നേഹത്തിന് ദൈവത്തിൻ്റെ മക്കളാണെന്ന് ലോകം അറിയാൻ വേണ്ടി നമ്മളെ കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കുക ഈ കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നവരും പങ്കുവെക്കുന്നവരും മറ്റുള്ളവരുടെ ഏഹ് സഹായിക്കാൻ സന്നദ്ധതയുള്ളവരും ആകണം എന്ന് ദൈവം നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. ആ രീതി, അങ്ങനെ രീതിയിൽ വേണം നമ്മുടെ ഈ ജീവകാരുണ്യ പ്രവർത്തനമെല്ലാം നമ്മൾ മനസ്സിലാക്കാൻ. അതിനു വേണ്ടി ഒത്തിരി അധ്വാനിക്കുകയും താല്പര്യത്തോടെ നേതൃത്വം കൊടുക്കുകയും ചെയ്ത എല്ലാവരെയും ഞാൻ പ്രത്യേകമായി നന്ദിയോടെ ഓർക്കുന്നു. ബിജു അച്ഛൻ്റെ ആ പ്രവർത്തനങ്ങളെ വളരെ പ്രശംസനീയമായ രീതിയിൽ അദ്ദേഹം ഇത് നിർവഹിക്കുന്നു. എല്ലാ തരത്തിലും ഒത്തിരി പേർ അച്ഛനെ സഹായിക്കാൻ സഹായിക്കാൻ മുന്നോട്ട് വരികയും ചെയ്യുന്നു. അവിടെയെല്ലാം ദൈവത്തിൻ്റെ പ്രവർത്തനം നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഈ ഈ ഒരു ആ, മനുഷ്യ സ്നേഹ പ്രവൃത്തി ഇനിയും ആ, മുന്നോട്ട് പോകട്ടെ. ദൈവ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. ആ, നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം, പരസ്പരം ശക്തിപ്പെടുത്താം, നന്മ വളരട്ടെ. ഇന്ന് ഒത്തിരി തിന്മ ലോകത്തിൽ നടമാടുമ്പോൾ ആ, ഉം, നന്മയെ തമസ്കരിക്കാൻ, നം- നന്മയെ ഇല്ലാതാക്കാൻ ഒരു വശത്ത് തിന്മ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏ, നമുക്ക് ഒരിക്കലും പിൻവാങ്ങാൻ സാധിക്കുകയില്ല. നന്മയെ ഇനി പരാജയപ്പെടുത്താൻ, ആത്യന്തികമായി നന്മയെ പരാജയപ്പെടുത്താൻ തിന്മയ്ക്ക് സാധിക്കുകയില്ല. കാരണം കർത്താവ് തിന്മയെ ജയിച്ചടക്കിയവനാണ്, സാത്താനെ പരാജയപ്പെടുത്തിയവനാണ്. ആ കർത്താവാണ് നമ്മുടെ കൂടെ ആയിരിക്കുന്നത്, നമ്മളെ നയി- നമ്മളെ നയിക്കുന്നത്. അതുകൊണ്ട് ആ കർത്താവിൽ വിശ്വസിച്ചാൽ ഒരിക്കലും തിന്മ ഏ, മേധാവിത്വം ആധിപത്യം പുലർത്തുകയില്ല. നമുക്ക് ആ ഒരു വിശ്വാസം ആ, നം- നമ്മളിൽ ശക്തിപ്പെടുവാൻ ഇടയാകട്ടെ. ആ ഒരു പ്രത്യാശ നമുക്ക് മുന്നോട്ട് പോകാം. യേശു നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും.